നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വ്യോമതാവളങ്ങളും മറ്റ് സൈനിക താവളങ്ങളും India ആക്രമിച്ചതിന് ശേഷം പാകിസ്ഥാനെ India കീഴടക്കുമെന്ന് ഭയം. പഹൽഗാം ആക്രമണത്തിന് മറുപടിയായി India നടത്തിയ ചെറുത്തുനിർപ്പിൽ ഏതാണ്ട് താറുമാറായ അവസ്ഥയിലാണ് പാകിസ്ഥാൻ ഇപ്പോൾ. എന്നിട്ടും പാകിസ്ഥാന് കിട്ടിയതുകൊണ്ടൊന്നും മതിയായിട്ടില്ല എന്നതിന്റെ കൃത്യമായ തെളിവാണ് വീണ്ടും വീണ്ടും ഇന്ത്യയോട് ഇരന്നു വാങ്ങുന്ന ഓരോ അടിയും. മെയ് 10-ന് പുലർച്ചെ ഇന്ത്യയിലെ 26 സ്ഥലങ്ങളിൽ പാകിസ്ഥാൻ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഇന്ത്യയുടെ തിരിച്ചടികൾ നടന്നത്. ഇന്ത്യയിലേക്ക് ഡ്രോണുകളും മിസൈലുകളും അയച്ചുള്ള പുതിയ നീക്കത്തിന് പാകിസ്ഥാൻ നൽകിയ പേരാണ് ഓപ്പറേഷൻ ബുനിയൻ അൽ മർസൂസ്. തകർക്കാനാകാത്ത മതിൽ എന്നാണ് ഇതിന്റെ വാക്കിന്റെ അർത്ഥം. ഇതിന്റെ ഭാഗമായി പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ഡ്രോണുകളും മിസൈലുകളും തൊടുത്തുവിട്ടിരുന്നു. ഫാത്തെ 1 മിസൈലുകളും ആക്രമണത്തിനായി പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഫാത്തെ 2-ഉം ഉപയോഗിച്ചിട്ടുണ്ട്. സംഘർഷം ലഘൂകരിക്കുന്നതിനായി നേരിട്ടുള്ള ചർച്ചകൾക്കായി പാകിസ്ഥാൻ ഇന്ത്യയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ഇതുകൂടാതെ അമേരിക്കയോടും ഇന്ത്യയോട് പിൻവാങ്ങാൻ പറയാൻ ഏൽപ്പിച്ചിരിക്കുകയാണ് പാകിസ്ഥാനും ചൈനയുമൊക്കെ. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി US state secretary Marco Rubio സംസാരിച്ചു. ഇരു രാജ്യങ്ങളും ആക്രമണങ്ങളിൽ നിന്നും പിന്നോട്ടു പോകാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടതായാണ് വിവരം. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ ഇന്ത്യയുടെ വ്യോമസേനയുടെ പ്രധാന ശക്തികേന്ദ്രമായ കുറഞ്ഞത് 4 പാകിസ്ഥാൻ വ്യോമതാവളങ്ങളെങ്കിലും India ആക്രമിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ India തകർക്കുകയും ലാഹോർ പോലുള്ള പ്രധാന കേന്ദ്രങ്ങളിലെ പ്രധാന സംവിധാനങ്ങളെ നിർവീര്യമാക്കുകയും ചെയ്തിരുന്നു. അതേസമയം പാകിസ്ഥാൻ നടത്തിയ ഒന്നിലധികം ഡ്രോൺ ആക്രമണങ്ങളെ തുടർന്ന് India പാകിസ്ഥാനെതിരെ തിരിച്ചടിച്ചു. ഇതോടെ പാകിസ്ഥാനിലെ അമൃത്സറിൽ വീണ്ടും റെഡ് അലർട്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇതോടെ താമസക്കാർ വീടിനുള്ളിൽ തന്നെ തുടരണമെന്നും അമൃത്സർ ഡെപ്യൂട്ടി കമ്മീഷണർ ആവശ്യപ്പെട്ടു. രാവിലെ 6 മണിക്ക് ഗ്രീൻ അലർട്ട് തുടങ്ങിയതിന് തൊട്ട് പിന്നാലെയാണ് റെഡ് അലർട്ട് വരുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നതിനിടെ ശനിയാഴ്ച പുലർച്ചെ പാകിസ്ഥാനിലെ 4 വ്യോമതാവളങ്ങളിൽ India ആക്രമണം നടത്തിയതിനെ തുടർന്നാണ് ഈ സംഭവവികാസമെന്ന് വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. പാകിസ്ഥാന്റെ തുടർച്ചയായ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്കുള്ള മറുപടിയായി 4 പാക് വ്യോമതാവളങ്ങളിൽ India ആക്രമണം നടത്തിയതിനു പിന്നാലെയാണ് പാക് സൈന്യത്തിന്റെ നീക്കം. പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലുള്ള നൂർഖാൻ, ചക്വാലിലെ മുറീദ്, ഛാങ്ങിങ്ങിലെ റഫീഖി വ്യോമതാവളങ്ങളിൽ ആക്രമണമുണ്ടായി എന്ന് പാകിസ്ഥാൻ സൈന്യം സ്ഥിരീകരിച്ചു. ഇതേ തുടർന്ന് പാകിസ്ഥാൻ വ്യോമപാത പൂർണ്ണമായും ഇപ്പോൾ അടച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ തിരിച്ചടി ഭയന്ന് പാകിസ്ഥാനിൽ ഉന്നതതല യോഗം വിളിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. പാകിസ്ഥാന്റെ ആണവായുധങ്ങളെക്കുറിച്ച് തീരുമാനമെടുക്കുന്ന സ്ഥാപനമായ നാഷണൽ കമാൻഡ് അതോറിറ്റിയുമായാണ് യോഗമുള്ളത്. ഇതേസമയം India നടത്തിയ തിരിച്ചടിയെ തുടർന്ന് പരിഭ്രാന്തിയിലായ പാകിസ്ഥാനിൽ കനത്ത ഇന്ധനക്ഷാമം കൂടെ ഉടലെടുത്തിരിക്കുകയാണ്. ഇസ്ലാമാബാദിലെ ഇന്ധന സ്റ്റേഷനുകൾ അടയ്ക്കാനുള്ള നീക്കത്തിലാണ് പാകിസ്ഥാൻ. രാജ്യം വലിയ തോതിൽ ഇന്ധനക്ഷാമം നേരിടുന്നതായാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.
തലസ്ഥാന പ്രദേശത്തെ എല്ലാ പെട്രോൾ ബങ്കുകളും 48 മണിക്കൂർ അടച്ചിടാൻ ഉത്തരവിട്ടതായാണ് വൃത്തങ്ങൾ അറിയിച്ചത്. പാകിസ്ഥാൻ വലിയ ഇന്ധനക്ഷാമം നേരിടുന്നുവെന്നതും അത് തടയാൻ വേണ്ടിയാണ് ഇന്ധന സ്റ്റേഷനുകൾ അടിയന്തരമായി അടയ്ക്കുന്നതെന്നും റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടുകൾ ഉൾപ്പെടെ ബ്ലോക്ക് ചെയ്ത സാഹചര്യത്തിൽ ചില പാക് മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. സർക്കാരിന്റെ ഉത്തരവിന്റെ പകർപ്പാണ് പുറത്തുവന്നിരിക്കുന്നത്. ഇന്ധനത്തിന്റെ പെട്ടെന്നുള്ള ലഭ്യത കുറവ് ഇസ്ലാമാബാദിലെ ഗതാഗതം, ജനറേറ്ററുകളെ ആശ്രയിക്കുന്ന ബിസിനസ്സുകൾ, മൊത്തത്തിലുള്ള മൊബിലിറ്റി എന്നിവയെ വളരെ ദോഷമായി തന്നെ ബാധിച്ചിട്ടുമുണ്ട്. ഇതിന്റെ ഒപ്പം കടബാധ്യതയും പണത്തിന്റെ കുറവും പാകിസ്ഥാനെ ഭ്രാന്ത് പിടിപ്പിക്കുകയാണ്. നിലവിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂപ്പുകുത്തി നിൽക്കുന്ന പാകിസ്ഥാന്റെ ഏക പിടിവള്ളി IMF വായ്പകളാണ്. എന്നാൽ പാകിസ്ഥാന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ ആ വഴിക്ക് ഇന്ത്യ വളരെ ശക്തമായ മുടക്കം വയ്ക്കുന്നുമുണ്ട്. IMFന്റെ റെസിലിയൻസ് ആൻഡ് സസ്റ്റൈനബിലിറ്റി ഫെസിലിറ്റി പ്രകാരം പാകിസ്ഥാൻ 1.3 ബില്യൺ ഡോളറിന്റെ പുതിയ വായ്പയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ലോകബാങ്ക്, ഏഷ്യൻ വികസന ബാങ്ക് തുടങ്ങി കിട്ടാവുന്ന വാതിലുകളൊക്കെ പാകിസ്ഥാൻ ധനസഹായത്തിനായി മുട്ടുന്നുണ്ട്. ദുർബലമായ സമ്പദ് വ്യവസ്ഥയെ സ്ഥിരതയിലേക്ക് നയിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് IMFന്റേത് പോലുള്ള അന്താരാഷ്ട്ര സാമ്പത്തിക സഹായങ്ങൾ. എന്നാൽ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളാണ് IMFന് മുന്നിൽ കണ്ട് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്നത് പരസ്യമായ രഹസ്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ IMF പാകിസ്ഥാന് വായ്പ നൽകുന്നതിനെ ഇന്ത്യ ശക്തിയുക്തമാണ് എതിർക്കുന്നത്. ഇതിനൊപ്പം ആഗോള കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ ഏജൻസിയായ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിനോട് പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഇന്ത്യ ആവർത്തിച്ചു വ്യക്തമാക്കി. ഷഹബാസ് ഷെരീഫ് നാഷണൽ കമാൻഡ് അതോറിറ്റിയുടെ യോഗം വിളിച്ചു ചേർക്കുമെന്ന് പാകിസ്ഥാൻ സൈന്യം പറഞ്ഞതിനു ശേഷം ഇന്ത്യക്കെതിരെ ആണവായുധം ഉപയോഗിക്കാനുള്ള സാധ്യത നിലവിലുണ്ടെന്നും വളരെ വിദൂരമായ സാധ്യതയായി മാത്രം ഇതിനെ കണക്കാക്കണമെന്നും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫ് പറഞ്ഞു. ആണവായുധം ഉപയോഗിക്കുമോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. നിങ്ങൾ സംസാരിച്ച ഈ കാര്യം, അതായത് ആണവായുധം നിലവിലുണ്ട്, പക്ഷേ അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാതിരിക്കാം. നമ്മളതിനെ വളരെ വിദൂരമായൊരു സാധ്യതയായി മാത്രം കണക്കാക്കണം. സമീപകാല സാഹചര്യത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക പോലും അരുത് എന്നാണ് ആസിഫ് പറയുന്നത്. അത്രയും ഗുരുതരമായ സാഹചര്യത്തിലേക്ക് എത്തും മുമ്പ് എല്ലാം പരിഹരിക്കപ്പെടുമെന്നാണ് വിചാരിക്കുന്നത്. നാഷണൽ കമാൻഡ് അതോറിറ്റിയുടെ ഒരു യോഗവും നടന്നിട്ടില്ല, അത്തരമൊരു യോഗം ഷെഡ്യൂൾ ചെയ്തിട്ടുമില്ല എന്ന് ഖവാജ ആസിഫ് പറയുന്നു. മെയ് 9-ന് നിയന്ത്രണ രേഖയോടും അന്താരാഷ്ട്ര അതിർത്തിയോടും ചേർന്ന ജനവാസ മേഖലകൾ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനം ഈ നീക്കങ്ങൾ പരാജയപ്പെടുത്തി. ഇതിന് പിന്നാലെ ജമ്മു, സാംബ, പത്താൻകോട്ട് മേഖലകളിൽ പാകിസ്ഥാന്റെ ഡ്രോണുകൾ കണ്ടെത്തിയതായി റിപ്പോർട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്തിന്റെ വടക്കൻ, പടിഞ്ഞാറൻ ഭാഗങ്ങളിലുള്ള നിരവധി ഇന്ത്യൻ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ വലിയ തോതിലുള്ള ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങൾ ഇന്ത്യൻ സൈന്യം വിജയകരമായി നിർവീര്യമാക്കി.
ഇതിനൊപ്പം ലാഹോറിലെ വ്യോമ പ്രതിരോധ സംവിധാനവും തകർക്കപ്പെട്ടു. സംഘർഷത്തിന്റെ തീവ്രത പ്രതിദിനം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളോടും സംയമനം പാലിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് G7 രാജ്യങ്ങൾ. ഇരു രാജ്യങ്ങളും ചർച്ചകൾ നടത്തണമെന്നും ഇനിയും സംഘർഷങ്ങൾ ഉണ്ടാകരുതെന്നും കൂട്ടായ്മ ആവശ്യപ്പെട്ടു. G7 രാജ്യങ്ങളായ Canada, Germany, Italy, France, Japan, United Kingdom, America എന്നിവരുടെ വിദേശകാര്യമന്ത്രിമാരും യൂറോപ്യൻ യൂണിയൻ പ്രതിനിധിയും ഒരുമിച്ച് പഹൽഗാമിലെ ഭീകരാക്രമണത്തെ അപലപിക്കുകയും ഇന്ത്യയോടും പാകിസ്ഥാനോടും പരമാവധി സംയമനം പാലിക്കാൻ ആവശ്യപ്പെടുകയുമാണ് ചെയ്യുന്നതെന്ന് G7 രാജ്യങ്ങളുടെ ഔദ്യോഗിക അറിയിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയും സൈനിക നടപടി തുടർന്നാൽ അത് മേഖലയിലെ സ്ഥിരതയ്ക്ക് തിരിച്ചടിയാകും. ഇരു രാജ്യങ്ങളിലെയും സാധാരണക്കാരുടെ സുരക്ഷയെപ്പറ്റി ആശങ്കയുണ്ട്. ഇരു രാജ്യങ്ങളോടും എത്രയും പെട്ടെന്ന് പിന്മാറാനും ചർച്ചകൾ നടത്താനും ആവശ്യപ്പെടുകയാണെന്നും സ്ഥിതിഗതികൾ ഞങ്ങൾ നിരീക്ഷിക്കുകയും നയതന്ത്ര ശ്രമങ്ങൾക്ക് എല്ലാ പിന്തുണയും ഉറപ്പു നൽകുകയുമാണെന്നുമാണ് G7 രാജ്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. Malayalivartha Inside.